തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ UDFിലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കടുത്ത അസംതൃപ്തിയിൽ. സംസ്ഥാനത്ത് പലയിടത്തും അർഹമായ പ്രാധാന്യം ലഭിച്ചില്ലെന്ന് ജോസഫ് വിഭാഗത്തിന്റെ പരാതി. ഇതിനിടെ കോഴിക്കോട് കോർപ്പറേഷൻ സീറ്റ് വിഭജനത്തിലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ പൂർണ്ണമായും UDF ജില്ലാ നേതൃത്വം തഴഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ UDFിൽ സീറ്റ് വിഭജനം കീറാമുട്ടിയായിരിക്കുകയാണ്. ഘടകകക്ഷികൾക്ക് അർഹിച്ച പരിഗണന കോൺഗ്രസ് പാർട്ടി നൽകുന്നില്ലെന്നാണ് പ്രധാന പരാതി. തിരുവനന്തപുരം നഗരസഭയിലെ UDF സ്ഥാനാർത്ഥി നിർണയത്തിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതോടെ 25 വാർഡുകളിൽ തനിച്ച് മത്സരിക്കാൻ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം തീരുമാനിച്ച വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കോഴിക്കോട് കോർപ്പറേഷൻ സീറ്റ് വിഭജനത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ കോൺഗ്രസും ലീഗും ചേർന്ന് പൂർണ്ണമായും വെട്ടിയത്. UDFിലെ മൂന്നാമത്തെ പ്രധാന ശക്തിയായ ജോസഫ് വിഭാഗത്തെ പൂർണ്ണമായും അവഗണിച്ചത് മാത്രമല്ല, താരതമ്യേന ചെറുകക്ഷിയായ CMPക്ക് സീറ്റ് കൊടുത്തതും ജോസഫ് വിഭാഗത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി PV Mujeeb Rahman.
UDFിന്റെ മുന്നണിയിൽ മൂന്നാമത്തെ ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ്. ഞങ്ങൾക്ക് ശേഷമുള്ള പല ഘടകകക്ഷികൾക്കും കോർപ്പറേഷനിൽ അവർ എ ക്ലാസ് സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു എ ക്ലാസ് സീറ്റല്ല, ഒരു ബി സി ഒരു സീറ്റിലും കേരള കോൺഗ്രസിനെ പരിഗണിച്ചിട്ടില്ല. അത് വളരെ ഖേദമായൊരു നിലപാടാണ് UDF എടുത്തത്. നിർബന്ധമായി ഒരു സീറ്റെങ്കിലും കിട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പാർട്ടി ജില്ലാ നേതൃത്വം ആയിട്ട് സംസാരിച്ചിട്ട് ബാക്കി നടപടി എന്താണെന്ന് വെച്ചാൽ സ്വീകരിക്കും.
സമരം ചെയ്യാൻ മാത്രമേ കോൺഗ്രസിനും ലീഗിനും തങ്ങളെ ആവശ്യമുള്ളൂവെന്നും തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ അവഗണന തുടർക്കഥയാവുകയാണെന്ന് യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് കരോൾ K John പറഞ്ഞു.
ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അതുപോലെ തന്നെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും മാത്രം ഒരു അവഗണന എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ് അപ്പോഴും.
കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിക്കാൻ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ സ്വതന്ത്രമായി മത്സരിക്കുമെന്നാണ് ഇവരുടെ നിലപാട്. സീറ്റ് വിഭജനത്തിൽ മുന്നണിയിൽ തങ്ങൾ നേരിടുന്ന അവഗണന കോൺഗ്രസ് പാർട്ടി പരിഹരിക്കണമെന്ന് മോൻസ് ജോസഫ് MLA കഴിഞ്ഞ ദിവസം പരസ്യമായി പറഞ്ഞിരുന്നു. Kairali News, Kozhikode.